കമോൺ. അപ്പൊ ഇതെന്നിട്ടാ അഭിനയിക്കൂ അഭിനയിക്കൂ അമൃതർഷ. വാ. അപ്പൊ സ്വാദിഷ്ടമായ പാവയ്ക്ക പിട്ടില്ല എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം.
പാവയ്ക്ക പിട്ട്ള. ഇതുങ്ങളെ രണ്ടിനെയും കൊണ്ട് എനിക്കിവിടെ നിവർത്തില്ല ജീവിക്കാൻ.
പറ, എന്ത് നോക്കാം?
അപ്പൊ നമുക്ക് നോക്കാം.
ആ റോളിങ്. ഉറക്കെ ഉറക്കെ.
അപ്പൊ സ്വാദിഷ്ടമായ ഉള്ളൂ.
ആ
അപ്പൊ ഏറ്റവും സ്വാദുള്ള നമ്മുടെ നല്ല വാസനയുള്ള നല്ല ആരോഗ്യത്തിന് ഗുണകരമായ പാവയ്ക്ക പിട്ട്ള എങ്ങനെ ഉണ്ടാക്കണേന്ന് നമുക്ക് നോക്കാം. വരൂ.
ഡയറ്റ് അരി തീറ്റ തുടങ്ങി. എന്നിട്ടത് കപ്പലണ്ടി
എന്താണ് അവിടെ രണ്ടും കൂടെ?
ലഡു.
ലഡുവാ.
നീ
നട്ട്സ് ഒക്കെ ബെസ്റ്റ് ലഡു, ഹെയറിനും സ്കിന്നിനും വേണ്ടിയിട്ട്.
എവിടെ എവിടെ? അത് അവിടെ ഇരിപ്പുണ്ട്. നീ ഇപ്പൊ തിന്നതല്ല.
സത്യം ലഡു കഴിച്ച അമ്മ സത്യം ലഡു കഴിച്ച
അമ്മയുടെ തലത്തോട്
പാവയ്ക്ക പിട്ട്ള ഞാനൊരു 2 വർഷത്തിന് മുന്നേ
പാവയ്ക്ക അപ്പിട്ടില്ല എന്നാ.
പാവയ്ക്ക പിട്ട്ള.
വേഷം കണ്ടു കാണിച്ചിട്ട് ഇത് വെച്ചിട്ട്
പാവയ്ക്ക അപ്പിട്ടില്ല.
അപ്പൊ
എനിക്ക് ശരിക്കും ഭക്ഷണം കഴിക്കാൻ തോന്നണോ? എത്ര നാളായി മരിക്ക് ചോറും കൂട്ടാനെ കൂട്ടി കഴിച്ചിട്ട് വിശക്കണം.
സങ്കടം വരുന്നുണ്ടോ?
ചേട്ട വായിൽ ചെറിയാട്ടൊന്നും ചോറ്.
അപ്പോഴേ ഞാനിവിടെ ഇത്തിരി വെളിച്ചെണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ പാവയ്ക്ക അതിലേക്ക് ചേർത്ത് കൊടുക്കാം.
വെളിച്ചെണ്ണയ്ക്കൊക്കെ എന്താ വില? വെളിച്ചെണ്ണ ഉപയോഗിച്ചൊന്നും പാചകം ചെയ്യണ്ട, ഇനി നിർത്തിക്കോ.
പകരം എന്ത് വെച്ച് പാചകം ചെയ്യും?
മണ്ണെണ്ണ ഒഴിക്കാം.
ആ, അത് നിന്റെ ഭാര്യ വരുമ്പോ നമുക്ക് കൊടുക്കാട്ടാ. ഭാര്യ ഭർത്താവും കൂടെ മണ്ണെണ്ണയില് പാചകം ചെയ്യും.
ആ
അപ്പൊ ഈ സമയത്ത് നമുക്ക് ഇതിനൊരു മസാല ഉണ്ടാക്കണം. ഒരു സ്പൂണ് വെളിച്ചെണ്ണ, അതിൽ കായം. മോനെ വല്യമ്മല്ലേ ഫ്രിഡ്ജിൽ നാളികേരം ചിരണ്ടി വെച്ചിട്ടുണ്ടോ, ഒന്ന് എടുത്തരോ?
കഴിക്കേ.
വിശക്കണം.
ഞാൻ നിന്റെ ഡയറ്റീഷ്യൻ അയച്ചു കൊടുക്കും. കഴിച്ചോ? അയക്കൂല അയക്കൂല അയക്കില്ല.
നാളികേരം കഴിച്ചപ്പോ എന്താ കുഴപ്പം?
അയക്കൂല, ചേച്ചി കാണൂല കേട്ടോ വീഡിയോ.
അത് നാളികേരം കുഴപ്പമുണ്ടോ?
ഇല്ല, കഴിച്ചോളൂ.
ആ ഇല്ല, കുഴപ്പമില്ല. ഇച്ചിരി ഇങ്ങനെ വെജിറ്റബിൾസ് തൂവി കഴിക്കാതെ വന്നിട്ടുണ്ട്.
ഡയറ്റാണ് അത്ര ഡയറ്റ്.
ഇനി നമുക്ക് കടലപ്പരിപ്പ്,
കായം, കടലപ്പരിപ്പ്, ഉള്ള വെള്ളം മൊത്തം ഉണ്ടായില്ലേ.
ഭയങ്കര കൊതിയാ ഇപ്പൊ ഭക്ഷണത്തിനോട്.
എനിക്ക് കൊതിയൊന്നുമില്ല.
മല്ലി മുളകുമാണ് വറക്കുന്നതെങ്കിൽ ഇപ്പൊ ചേർക്കണം. ഞാൻ പൊടിയാണ് യൂസ് ചെയ്യണേ, അതുകൊണ്ട് നാളികേരം ചേർക്കാം, വളരെ കുറച്ച്.
ബാക്കി നാളികേരം വാവ കഴിച്ചോളൂ.
വേണ്ട, എന്താ പറഞ്ഞെ?
അത് ഫ്രിഡ്ജിലേക്ക് വെച്ചോളാം. ഇതിങ്ങനെ ചുമക്കണ്ട ആവശ്യമില്ല, നനവൊന്ന് പോയാൽ മതി നാളികേരത്തിന്റെ. അല്ലാണ്ട് നമ്മൾ തീയലിനൊക്കെ അല്ലെങ്കിൽ സാമ്പാറിനൊക്കെ വറക്കണ മാതിരി ഗോൾഡൻ കളറോ ബ്രൗൺ കളറോ ഒന്നും ആവണ്ട.
സീമ കണ്ണനിപ്പ എന്താ വീഡിയോയിൽ കഥയൊന്നും പറയാത്ത? വയസ്സായി എന്നൊരു തോന്നലോ എന്നാ.
പിന്നെ കഥ പറയണല്ലേ, കഥ പറയണവരാണ് വയസ്സാവണത്, ഞാൻ പറഞ്ഞതല്ല. അന്നൊക്കെ ചെയ്യുമ്പോ നമുക്ക് വേറെ തിരക്കുകളില്ല. ഇപ്പൊ ക്ലാസ്സും ഇതൊക്കെ തുടങ്ങിയില്ലേ, കൊറോണ സമയത്ത് കഥ പറഞ്ഞിരിക്കാം.
ഭയങ്കര തിരക്കാണ്, വീഡിയോ എടുത്തായിട്ട് വെറുതെ ഇരിക്കണം.
ഏ?
അപ്പൊ ഭയങ്കര തിരക്കാ, വീഡിയോ എടുത്തിട്ട് വെറുതെ ഇരിക്കണം. ഒരിടത്തൊരിടത്തൊരിടത്തൊരിടത്ത്
ഞാൻ തിന്നാ നാളികേരം അണ്ണാക്കിലിരിക്കണ.
ഒരിടത്തൊരിടത്തൊരിടത്ത് ഒരു രാജാവും രാജ്ഞിയും ഉണ്ടായിരുന്നു. അവർക്ക് ആദ്യം ഒരു കുറുമ്പനായ, ഒരു കുറുമ്പെന്ന് പറഞ്ഞാലും പോലെ അങ്ങേയറ്റം കുറുമ്പനായൊരു മോൻ ജനിച്ചു. അത് കഴിഞ്ഞ ഒരു 1.5 വർഷം 2 വർഷം കഴിഞ്ഞ പിന്നെ തങ്കക്കുടം പോലത്തെ
തങ്കക്കോ.
ഒരു സുന്ദരിയും സുമുഖിയും സൽസ്വഭാവിയുമായിട്ടൊരു കുഞ്ഞി അവരുടെ മാലാഖ ജനിച്ചു. ആ വീടിന്റെ ഐശ്വര്യമായിട്ടുള്ളൊരു കുഞ്ഞുവാവ ജനിച്ചു.
വിനോദം അവൻ പറയണ ഇമ്പ്രിക്കാച്ചി.
ആ കുഞ്ഞുവാവ വളർന്ന് വലുതായി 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 വല്ലാണ്ട് വലുതായി.
വല്ലാണ്ട്
ആ വീടിന്റെ ഐശ്വര്യ ദേവതയാണ് ആ കുട്ടി.
അപ്പൊ
ആൾക്കാർ പറയണ നേരെ തിരിച്ചാണല്ലോ. ആ ചെന്നൈന്ന് ആ കൊച്ചിങ്ങോട്ട് കെട്ടിയെടുത്ത് അപ്പൊ തുടങ്ങി വീട്ടിലടി.
അവിടെ നിന്നാ മതിയായിരുന്നു.
ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ,
ഈ കൊച്ചാണ് വന്നത്. ഈ കൊച്ചു വന്നതിന് ശേഷമാണ് വീട്ടിലടി വന്നത്. ഞാൻ പാവമായിരുന്നു.
പ്ലീസ്, എക്സ്ക്യൂസ് മീ സർ.
ആ
അപ്പൊ നാളികേരത്തിന്റെ ആ ഒരു നനവൊക്കെ പോയിട്ടുണ്ട്. നമുക്ക് മല്ലിപ്പൊടി മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം.
മല്ലിപ്പൊടി മുളക് പൊടി ഇടാ കണ്ണാല.
മോനെ ആ പുളി പിഴിഞ്ഞതിലൊഴിക്കും. പാവയ്ക്ക് ഇങ്ങനെ ബ്രൗൺ കളറോ അല്ലെങ്കിൽ അങ്ങനെ ഭയങ്കര ഡ്രൈ ആയിട്ട് അങ്ങനെ റോസ്റ്റ് ആയി ഒന്നും വരണ്ട. അതൊക്കെ ഒന്ന് വാടിയാൽ മതി, ബാക്കി അതിൽ വേവും. പിഴിഞ്ഞൊഴിക്കും, പിഴിഞ്ഞൊഴിക്കൂ.
ഒഴിച്ചോട്ടെ.
ആ
പുളി പിഴിയാൻ അറിഞ്ഞൂടാ. ഇയാളാണ്
ഇയാളാണ് ബാക്കി പറയും. ഇയാളാണ് കല്യാണം കഴിക്കാൻ പുളി പിഴിയണോ?
കല്യാണം കഴിക്കാൻ പോണത്. ആ
കുറച്ചും കൂടെ വെള്ളം വേണം.
പുളി പിഴിഞ്ഞ ജീവിതം നേട്ടിട്ടില്ലേ? എന്താണ് പറയാനുള്ളത്? പറയൂ.
ഒന്നും പറയാനില്ല.
എനിക്ക് നല്ലൊരു ബിരിയാണി കഴിക്കാൻ തോന്നുന്നു. നല്ല നല്ല ഗ്രേവി ഒക്കെ ആയിട്ടുള്ള ചിക്കനൊക്കെ ഉള്ള നല്ല റെഡിഷ് കളർ ചിക്കനൊക്കെ.
മാഞ്ഞാലി പോയാലോ? ഞാൻ കഴിക്കുന്നു മാഞ്ഞാലി പോയിട്ട് മാഞ്ഞാലി ബിരിയാണി.
ഒരു 3 മാസം എങ്ങനെയാണ് കഴിഞ്ഞ വണ്ണം അങ്ങനത്തെ ഐഡിയൽ വെയിറ്റിന്റെ അപ്പുറത്തേക്ക് കൊണ്ടേ കുറച്ചിട്ട് വേണം കഴിക്കാനായിട്ടല്ല.
ആ അപ്പൊ പിന്നെ വീണ്ടും കയറിക്കോളൂല്ലോ.
ഇല്ല, അതില്ല. ഒരു ദിവസം കഴിച്ചാൽ മതി എനിക്ക് ഈ കൊതിയൊക്കെ മാറ്റാനായിട്ട്. എല്ലാ ദിവസവും കഴിക്കണ്ട. എത്ര നാളായി.
സുധി ചേച്ചിയുടെ അടുത്ത് ജാമ്യം എടുത്താലോ?
ഏ വേണ്ട, എന്നെ എനിക്ക് തന്നെ കുറ്റബോധം അടിക്കാൻ എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ ഷോ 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 എന്ന് മതിയോ?
ഓ ധാരാളം.
പുളി പിഴിഞ്ഞു വെച്ചു.
ഗ്യാസ് ഓഫ് ചെയ്തു. ഇതൊന്ന് ചൂടാറി കഴിയുമ്പോൾ അരയ്ക്കാം. ഇപ്പുറത്ത് പുളിവെള്ളത്തിൽ കിടന്ന് ഇതൊന്ന് നല്ലപോലെ വേവട്ടെ. ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം.
ശുദ്ധമായ മഞ്ഞൾ പൊടിച്ച് അരച്ച് വച്ചേക്കണം.
അത്രയും വേണ്ട, നാച്ചുറൽ മഞ്ഞളാണ് അതെന്തായാലും, കെമിക്കലല്ല. പറഞ്ഞ ഇവിടെ തള്ളുവോ?
ഉപ്പ് ചേർക്കണം. ഇത്തിരി കൂടിപ്പോയില്ലേ?
ആ
ആ അതിലിനി എന്തൊക്കെ ചേർക്കാനുണ്ട്? അപ്പൊ ശരിയാവും.
ഇച്ചിരി വല്ലാണ്ട് കൂടി പോയിട്ടുണ്ട്.
എന്നെ കുറ്റം പറയും. എന്റെ സാരി എന്റെ പഴയ ബ്ലൗസൊക്കെ തപ്പിപ്പിടിച്ച് ചെറുതാക്കിയൊക്കെ എടുത്തിട്ടിട്ട്
വേറെ തുണിയില്ല ഗൈസ്. അത് കീറിയിട്ടുണ്ട് സാരി, അത് നമ്മൾ മറച്ചു.
പാവപ്പെട്ട ഒരു കുട്ടിയാണ്. ഈ കുട്ടിക്ക് നിങ്ങൾക്ക്
ദേ സാരി ഇവിടെയും
അത് മൊത്തം കീറി.
എത്ര കൊല്ലായി? 17 കൊല്ലം. 17 18 കൊല്ലം.
അതെ, പാവപ്പെട്ട കുട്ടിയാണ്. കുട്ടിക്ക് ഡ്രസ്സുകൾ കൊളാബായിട്ട് അയച്ചു കൊടുക്കേണ്ടവർ അയച്ചു കൊടുത്തോളൂ കേട്ടോ.
നാണുണ്ടോ? നാണം.
ഓണമൊക്കെ
പണ്ട് എന്തൊക്കെ വന്നിരുന്നാണ്? അച്ചാറ്, ചായപ്പൊടി, കാപ്പിപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടിയൊക്കെ വന്നിരുന്ന വീടാണ്.
ഇപ്പോഴും വരുന്നുണ്ട്.
ഓക്കെ,
ആരാ ചെന്നാ ചായച്ചോളൂ.
പണിയെടുക്കണു.
ഞാനെങ്കിലും പണിയെടുക്കാറുണ്ട്. എന്റെ മെക്കിട്ട്
കാറുണ്ട് ഇതാ പുറത്ത് രണ്ട് കാറുണ്ട്.
പണിയെടുക്കാറുണ്ട്.
കാറുണ്ട്. കപ്പലണ്ടി.
ഇതൊക്കെ ഇപ്പൊ തീരുമോ? അമ്മ വേഗം കൂട്ടാൻ പറ്റേ.
അതൊന്ന് വേവാനുള്ള സമയം വേണ്ടേ? ഇനി ഇതൊന്ന് അരക്കട്ടെ കേട്ടോ, നല്ലപോലെ അരച്ചെടുക്കാം.
അപ്പൊ നമ്മളിപ്പോ ഉണ്ടാക്കൊണ്ടിരിക്കുന്ന വിഭവത്തിന് വരുന്ന പാവയ്ക്ക കഴിഞ്ഞിട്ട് ആയതിനാ പാവയ്ക്ക അപ്പിട്ടില്ല കേക്കണത്.
പാവയ്ക്ക പിട്ല. പാവയ്ക്ക പിട്ല,
നീ പിട്ടില്ല.
പാവയ്ക്ക പിട്ല, പിട്ല, രാവിലെ പിട്ല.
എന്ത് വേഷം കെട്ടൊക്കെയാണ് പറഞ്ഞോണ്ടിരിക്കണത്?
ആ മിക്സിയുടെ ഒച്ച എല്ലാം കേക്കാം. ആ കപ്പലിന്റെ മുഴുവൻ പറക്കി വേഷം കെട്ട് ഡയറ്റാർക്കാ.
പ്രോട്ടീൻസ് ഒക്കെ ആവശ്യത്തിന് ശരീരത്തിൽ പോണം.
അപ്പൊ നമ്മുടെ പാവയ്ക്ക അപ്പിട്ടില്ല റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മളിനി പാവയ്ക്ക അപ്പിട്ടില്ല എന്താ ചേർക്കാൻ പോണേ?
പാവയ്ക്ക പിട്ല,
മര്യാദ പറഞ്ഞടാ.
പാവയ്ക്ക അപ്പിട്ടില്ല അതല്ലേ ഞാനും പറഞ്ഞേ.
തുവരപ്പരിപ്പ് വേവിച്ചത്.
ഓക്കെ,
ഇത് രണ്ടും ഒന്ന് തന്നെ, അത് ഒരു പാത്രത്തിൽ കൊണ്ടില്ല.
അപ്പൊ രണ്ട് ബൗള്
രണ്ട് ബൗളൊന്നല്ല, ഒരു കാൽ കപ്പ് വേവിച്ചത്.
പരിപ്പ്,
അതുപോലെ തന്നെ കപ്പലണ്ടി.
കപ്പലണ്ടി.
ഇത് കപ്പലണ്ടിക്ക് പകരം നമുക്ക് കടല, വെള്ളക്കടലയൊക്കെ ചേർക്കാം കേട്ടോ. ഞാൻ കുറച്ച് ആരോഗ്യത്തിന് നന്നായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്.
ഇവിടെ മത്സരമാണ് കപ്പലണ്ടി വാങ്ങിക്കാൻ. ഞാൻ കഴിക്കും, നീ കഴിക്കുന്നു പറഞ്ഞിട്ട് ഞാൻ ഇഷ്ടമല്ല അവിടെ.
വേറൊന്നും കഴിക്കാൻ തരുന്നില്ലല്ലോ നിങ്ങള്.
അമ്മടെ ആയിട്ട് എടുക്കണ്ട. അമ്മ ചോറുണ്ടോ? ചോറും കൂടാനോ കഴിച്ചോ?
സദ്യക്ക് പോയിട്ട് കള്ളത്തരം കാണിച്ച്, സദ്യക്ക് പോയിട്ട് ഊണ് കഴിച്ച്
പറ.
ഞാൻ കഴിച്ചിട്ടില്ല.
പറ, വിളമ്പി വെച്ച് കഴിച്ചില്ല.
ഇടയക്കൂടെ ഒരു ഉരുള പോയിന്ന് തോന്നണ്.
ക്യാമറയിൽ നോക്കി നമ്മൾ ഒരാളെ അസഭ്യം പറയാൻ പാടില്ല എന്നാണ് അല്ലേ?
എന്റെ അമ്മ അങ്ങനെയൊന്നും പറയില്ല. എന്റെ അമ്മയുടെ വായന്ന് അങ്ങനത്തെ വർത്തമാനങ്ങളൊന്നും വരില്ല.
എന്താണ്? എന്താണ് അവിടെ? ദേ ഫ്രിഡ്ജിൽ നിന്ന് തുറന്നിട്ടിട്ട് നോക്കിക്കണ നോക്ക്.
അമ്മയ്ക്ക് എന്തിനാ ദേഷ്യം വരുന്നേ? എന്താണത്? നമുക്ക് ഡാൻസ് കളിക്കാം. കൈ ഇങ്ങനെ പിടിച്ചേ, കൈ ഇങ്ങനെ പിടിച്ചേ.
എന്റെ സാരി മുഴുവനും കീറിക്കളഞ്ഞതും പോരാ ഒരാളാവും.
ജാമ്പോന്റെ കാലത്ത് സാരി കുറിച്ച് കീറും. പുതിയ സാരി മേടിച്ചവരൊക്കെ.
ആ അതാ വരണത്. എന്താടി എന്താടി എന്താടി?
എനിക്കൊരു ഇത്തിരി ശർക്കര എടുത്തരോ? ഇവിടെ പറ്റൂല. എന്ത്രി എന്ത്രി എന്ത്രി.
അച്ഛാ എന്നെ ഇടീന്ന് വിളിച്ചമ്മ.
അല്ല നിന്നെ പിന്നെ എന്ത് വിളിക്കും?
തമ്പ്രാട്ടിക്കുട്ടിയെ വിളിക്കും.
കണ്ടാലും മതി.
ചോദിച്ചാ
തമ്പ്രാട്ടിക്കുട്ടി.
നമുക്ക് മസാല ചേർത്താലോ അരച്ചത്?
കരിഞ്ഞ തമ്പ്രാട്ടി.
അതിന്റെ മറ്റവള് കൊണ്ടുവരില്ല, റേനക്കേറി വിളിച്ചാ മതി.
അപ്പൊ നമ്മളിതിന് മസാല ഐശ്വര്യമുള്ള മസാല ഇട്ടോടനെ കറണ്ട് പോയി.
ഇനി എന്താ ചേർക്കുക ആകാശം ഇതില്?
ഇത് മുഖമൊക്കെ ഇരുണ്ടിരിക്കണ ലൈറ്റില്ലാണ്ട്. അയ്യോ ലൈറ്റുമ്പലാണ് ഇത് പിടിച്ചോണ്ട് വന്നിരുന്നത്. ഇനി ഇതിലെന്താ ചേർക്ക?
ഇത്തിരി വെള്ളം കഴുകി ഒഴിക്കട്ടെ.
അവിടെ ലൈറ്റില്ലാന്ന് കണ്ടോർണ പുറത്തു നിൽക്കണോക്ക്.
പിന്നെ ഭംഗി വേണ്ടേ കാണുമ്പോ?
നല്ല ഭംഗിയാണ് എന്റെ പൊന്നിനെ കാണാൻ.
ചേട്ടനാണെങ്കിൽ മൂക്കിന്റെ തൊളയും ഈ കഷണ്ടിയൊക്കെ എടുത്തു വെക്കും.
ആണോ?
ആ.
ബാക്കിൽ ഒരാൾ ഇരിക്കുന്നുണ്ട്, കാണിക്കണ്ട.
തുണി കൊടുക്കൂല.
ഞാനത് പ്രവചനം നടത്തി, ഞാൻ ഇനി പാചകത്തിൽ വരില്ല.
അതെ, ശരി, പാചക വീഡിയോ വരൂലെന്ന് പറഞ്ഞു.
ആത്മീയ എന്താണ് ആ സാധനത്തിലേക്ക്
പ്രഭാഷണങ്ങൾ മാത്രം, ശരിക്കും പറഞ്ഞ ഉപദേശം മാത്രം.
അപ്പൊ കഴിക്കാനും ആത്മീയം മതിയോ?
ഏ?
കഴിക്കലും ആത്മീയം തന്നെയാണോ കഴിക്കണേ?
അതെനിക്കറിയില്ല, ചോദിച്ചു നോക്ക്.
അറിയില്ല.
ആണാച്ചാ?
തുണി കൊടുത്തിട്ടിരുന്നൂടെ? തുണിയിലാണ്ടിരിക്കണ എന്ത്?
നീ എപ്പോഴാ തിരുവനന്തപുരത്തെ?
തുണി എടുത്തിട്ട് ഇരുന്നൂടെ? തുണി എടുക്കാണ്ടിരിക്കണ എന്ത്? അതിലെന്താ കുഴപ്പം?
I am in my house.
ആ ചില സ്പോക്കൺ ഞാൻ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ പോണ അച്ഛനെ.
ഇംഗ്ലീഷിന്റെ പുസ്തകം മേടിച്ചു പറഞ്ഞു.
അതെ, ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ പോണം.
ഇനി അതിന്റെ ഒരു കുറവ് വേണ്ട, ഇംഗ്ലീഷ് അങ്ങോട്ട് പഠിക്കാം. അടുത്തോ.
ഇതെങ്ങനെ കഴിയോ?
കഴിഞ്ഞു കഴിഞ്ഞു. ഒരല്പം ശർക്കര ചേർക്കാം.
ആ അത് ചിറ്റത്തെ പാരമ്പര്യം. സാമ്പാറിലും
എവിടെയാടാ ചിറ്റത്ത് നീ മധുരമുള്ള സാമ്പാർ കൂട്ടിക്കണേ?
പാവയ്ക്ക കിച്ചടി വരെ ഉണ്ടാക്കി അതിൽ ശർക്കര ഇടും.
പാവയ്ക്ക കിച്ചടിയാ.
ഞാൻ കൈ തരാം പറഞ്ഞു.
ആ പാവയ്ക്ക കിച്ചടി ഉണ്ടാക്കിയാൽ അതിലൊരു ശർക്കര ഇടും.
പാവയ്ക്ക കിച്ചടിയിൽ ശർക്കര നീ എപ്പോഴാണ് കഴിച്ചത്?
ഞാൻ കഴിച്ചിട്ടുണ്ട് ഇവിടെ.
മീൻകറി ഉണ്ടാക്കിയ പോലെ ശർക്കര ഇട്ടൂടെ? ചുമ്മാ കേട്ടോ.
ശർക്കരയിൽ ആരാണ്ടും കൂടോത്രം കൊടുത്തിട്ടുണ്ട്.
രണ്ടിനെ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഓടിക്കുന്നു.
സുമേച്ചി, ചിറ്റത്ത് ശർക്കര ചേർക്കൂല എല്ലാ കൂട്ടാനിലും?
ഇല്ല.
ഏ?
മറ്റേ മാമ്പഴക്കൂട്ടം വയ്ക്കുകയാണെങ്കിൽ എന്റെ അമ്മൂമ്മ ശർക്കര ഇട്ട് വരട്ടിയാണ് കൂട്ടം വെക്കണേ.
പിന്നെ സാമ്പാറില് സാമ്പാറില് നിർമ്മലല്ലിമ്മ ശർക്കര
പിന്നെ സാമ്പാറിലൊന്നും ഇല്ല.
അവിടെ എല്ലാത്തിലും മധുരം ഇടും. നിർമ്മല
മധുരം.
അത് പിന്നെ ചിറ്റത്തല്ലേ?
അല്ല, അത് വെല്ലിച്ചന്റെ വീട്ടിലല്ലേടാ.
ചിറ്റത്തല്ലേ അത്?
വെല്ലിച്ചനല്ലേ?
ചിറ്റത്താണ്.
വാ ഇങ്ങോട്ട്.
ചിറ്റേത്തുനിന്ന് കല്യാണം കഴിച്ചു കൊണ്ടുപോയപ്പോഴല്ലേ കടുക്.
ആ ദേശത്തിലുള്ള കടുക് മൊത്തം. നമുക്ക് ഈ അടുക്കളയൊക്കെ ഒന്ന് വിപുലീകരിക്കണ്ടേ? ഇതൊക്കെ പഴയതായി.
ചെയ്യണം.
ഇതിന്റെ കബോർഡ്സ് ഒക്കെ ഇളകി ഇളകി.
ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ഞാൻ അതിൽ ചേർത്തിട്ടുണ്ട്.
ആ മഞ്ഞപ്പൊടിയുടെ ഇളക്കിയതും ഇതിൽ ചേർത്തിട്ടുണ്ട്. നമ്മളിനി പാവയ്ക്ക പിട്ടിലേക്ക് ചേർക്കണം.
പാവയ്ക്ക പിക്കിൾ.
സുമാലിമ്മ ഇങ്ങടെ ഇന്നുണ്ടാക്കണ കൂട്ടാന്റെ പേരെന്തുട്ടാ?
പാവയ്ക്ക പിട്ടില്ല.
പാവയ്ക്കാ പിട്ടില്ലേ?
വലിച്ച കോമഡി അടിക്കരുത്. ഉപ്പുണ്ടോ നോക്കടാ.
ഞാൻ ഏ പാവയ്ക്കാ പിട്ടില്ല.
കൈ പൊള്ളോട്ടുണ്ട്.
ആഹാ, തീയല് മാറിയിരിക്കും.
പക്ഷെ ഇതും ചോറും നല്ല തൈരും കൂടെ കഴിക്കാൻ എന്ത് സ്വാദാ. എനിക്ക് വേണ്ട, എനിക്ക് കഴിക്കാൻ പാടില്ല.
ഇത് ചോറ്, തൈര്, ഉള്ളിമുളകും തിരുമിയത്, കൊണ്ടാട്ടം മുളക് വറുത്തത്, വെളുത്തുള്ളി
ഉള്ളി മുളക് തിരുമണില്ല.
ആ വീട്ടിൽ എത്ര കമന്റ് വന്നാ മോക്കെങ്കിലും ഒരു ഉരുള കൊടുക്കാം, മോൾക്ക് ഒരു ഉരുള, ആർക്കെങ്കിലും ഒരു സ്നേഹം ഉണ്ടായിരുന്നു.
ഉപ്പിലിട്ടത്. ആ, ഞാൻ കണ്ടില്ല കേട്ടോ അങ്ങനെ ഒരു കമന്റ്.
ഞാൻ കണ്ടു, ഞാൻ അതിന് മറുപടി കൊടുത്തിട്ടുണ്ട്.
ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടില്ല.
മോക്കുള്ള തന്നാ മോളുണ്ടായിരുന്നോ?
എനിക്കൊന്നും തരാറില്ല ഇപ്പൊ.
അപ്പോഴേ ഇതാണ് നമ്മുടെ വീട്ടിലെ പാവയ്ക്ക പിട്ട്ള. അപ്പൊ എല്ലാവരും ഒന്ന്
ഓ, പാവയ്ക്കാപ്പീട്ടിലെ കൂട്ടി ചോറുണ്ടിട്ട്.
കൈപൊള്ളി കൈപൊള്ളി.
ഓ, പാവയ്ക്കാപ്പീട്ടിലിട്ട് ചോറുണ്ടല്ലോ.
ചോറൊക്കെ സ്വന്തമായിട്ടുണ്ടോളൂ. എനിക്ക് ക്ലാസ്സിന്റെ നേരമില്ല.
കണ്ട സ്നേഹമില്ല. അന്നാ വീഡിയോക്ക് വേണ്ടി നാല് ഉരുള വായിൽ വെച്ചെന്നത് കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞ കഴിച്ചോന്ന് പറഞ്ഞു.
അന്ന് എനിക്ക് ക്ലാസ്സൊക്കെ ഒരൊറ്റ നിന്നെ ഇന്നിപ്പം എനിക്ക് ഇതെനിക്ക് കഴിക്കാനാ.
എന്തിട്ട് കാട്ടണേ? ആ ശരി,
അതാണ് കപ്പലിനെ മാത്രം പെറുക്കിയത്. അപ്പൊ
അപ്പൊ എല്ലാരും ട്രൈ ചെയ്തു പാവയ്ക്ക പിട്ട്ള.
അല്ല, കുറച്ചേരം മുന്നേ കപ്പലിന്റെ ഇഷ്ടമല്ലാന്ന് പറഞ്ഞു.
ഇഷ്ടമാണെന്നാ പറഞ്ഞ.
വീഡിയോയിൽ വീണ്ടും കാണാം.
അപ്പൊ നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. ഇതുങ്ങൾ രണ്ടും കൂടെ ചെവി നല്ല കേൾപ്പിക്കില്ല.
ബൈ.
അപ്പൊ നമസ്തേ.
അപ്പൊ ചിറ്റേത്ത പാവക്കാപ്പീട്ടിലയുമായി ഞങ്ങൾ ടാറ്റ പറയുന്നു. Bye bye.
അങ്ങനെയല്ല, ഇവിടെ നിന്ന് കയ്യെ നല്ലപോലെ 3, 2, 3, 3, 1, 2, 3, 4. അതിവിടെ അപ്പൊ എങ്ങനെ വരും? ഇങ്ങനെ വന്നിട്ട് ഇവിടെ ഫിനിഷ് ചെയ്യുമല്ലോ.